ക്കുന്നതിൽ അസമിൽ പ്രതിഷേധം ശക്തം. അസമിലെ യുണൈറ്റഡ് അസം ഫോറം ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടങ്ങിയിരിക്കുന്നു. പലയിടത്തും CAA പകർപ്പ് കത്തിച്ചു. യുപിയിൽ അക്രമികൾക്കെതിരെ കർശന നിലപാടിന് യോഗി ആദിത്യനാഥ് നിർദ്ദേശം നൽകി. നോയിഡയിൽ പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തി.
നിങ്ങൾ കേട്ടില്ലേ, അസമിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങൾ, വലിയ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ kerala ത്തിലെ ഒരു അവസ്ഥയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് മുന്നിൽ നിന്ന് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അത് ഈ പിണറായി വിജയന് യാതൊരു റോളുമില്ല ഈ പൗരത്വമൊക്കെ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് അമ്മാതിരി വലിയ വിവരക്കേടും പറഞ്ഞാണ് മുന്നിൽ നിൽക്കുന്നത്. എന്തു തന്നെയായാലും kerala ത്തിൽ നടത്തില്ല എന്ന്, അത് നടത്താതിരിക്കാനോ നടത്താനോ യാതൊരു റോളുമില്ലാത്ത വ്യക്തിയാ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. പരമാവധി അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പിണറായി വിജയൻ തന്നെ രംഗത്തുണ്ട്. ഇത് അസമിൽ വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നു. ഈ ഉത്തർപ്രദേശിൽ വലിയ പ്രക്ഷോഭങ്ങളും ആക്രമണങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ഓരോരോ ഭാഗങ്ങളിൽ നിന്ന് തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്തൊക്കെ തന്നെയാലും ഈ പൗരത്വവുമായി ബന്ധപ്പെട്ട് വിഷയം, നിയമം പ്രാബല്യത്തിലേക്ക് വരുന്നത് ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തന്നെ നടപ്പിലാക്കിയത് കൊണ്ട് ഈ രാജ്യത്ത് ബോധമുള്ള സകല ആളുകൾക്കും ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടങ്ങ് വോട്ടു ചെയ്താൽ മതി. രാജ്യത്തിൻ്റെ ഗുണകരമായിട്ടുള്ളൊരു നിയമം പാസാക്കിയ സമയത്ത് അതിനെതിരെ പ്രക്ഷോഭമൊക്കെ നടത്തുന്ന, അതിനെതിരെ ആക്രമണങ്ങൾ നടത്തുന്ന, അതിനെതിരെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന കോൺഗ്രസിനോ ഈ CPM-കാർക്കോ ഈ പ്രതിപക്ഷത്തുള്ള ആളുകൾക്കോ ബോധമുള്ള ആരും തന്നെ ഇനി വോട്ടു ചെയ്യില്ല. കാരണം മറ്റൊന്നുമല്ല, ഏതൊരു വ്യക്തിയും വിവേകത്തോടു കൂടിയിട്ട് ഓരോ വിഷയത്തെയും നോക്കിക്കാണില്ലേ. ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടപ്പിലായാൽ രാജ്യത്തെ ഒരു മുസൽമാനും യാതൊരു പ്രശ്നവുമില്ല. അതേസമയം അയൽ രാജ്യങ്ങളിലുള്ള, അതായത് മുസ്ലിം ഭൂരിപക്ഷമുള്ള പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് കുറച്ച് വൈകിയേ പൗരത്വം കൊടുക്കൂ എന്നുള്ളതാണിപ്പോൾ വലിയ പ്രശ്നം. അവർക്ക് വേണ്ടി, അതായത് പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഇവിടെ വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെയായിട്ട് ആളുകൾ രംഗത്തെത്തിയിട്ടുള്ളത്. ലോകത്ത് വലിയൊരു മറ്റൊരു സത്യം കൂടിയുണ്ടല്ലോ. ലോകത്തുള്ള മുസ്ലിം രാജ്യങ്ങളിലേക്കൊക്കെ ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞ്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് നിങ്ങളുടെ പൗരത്വം വേണമെന്ന് പറഞ്ഞാൽ മുഖമടിച്ച് അടി കിട്ടിയിട്ട് പുറത്തേക്ക് അവർ വലിച്ചെറിയും. അതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ തന്നെ അറിയുന്ന ആളുകൾ പറയുക, പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്ന മുസ്ലിങ്ങൾക്ക് ഇന്ത്യ രാജ്യം പൗരത്വം കൊടുക്കണമെന്ന്. അതൊക്കെ മറ്റെവിടെയെങ്കിലും പോയിട്ടങ്ങ് പറഞ്ഞാൽ മതി എന്നാണ് അക്ഷരം തെറ്റാതെ ഈ പ്രക്ഷോഭക്കാരോട് പറയാനുള്ളത്. ഈ യാഥാർത്ഥ്യമൊക്കെ ഇവിടെ ബോധമുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും മറ്റു മതങ്ങളിലെയും ആളുകളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിയമം നടപ്പിലാക്കുന്നത് ആരാണോ അവർക്ക് ഈ വരുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ ബോധമുള്ളവർ വോട്ടു ചെയ്യൂ. അതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് ഒരു കാര്യം തീർത്തങ്ങ് പറയാം, ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുമെന്നുള്ളത്, ഈ വരുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ വിജയിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് പ്രതിപക്ഷം ഉൾപ്പെടെ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം തന്നെയായിരിക്കും 2024 പാർലമെന്റ് ഇലക്ഷൻ റിസൾട്ട് വരുന്നതോടുകൂടിയിട്ട് ഈ രാജ്യത്ത് ഉണ്ടാവുക. കാരണം വിവേകമുള്ള സകല ആളുകളും രാജ്യത്തിനെതിരെ നടക്കുന്ന ഇമ്മാതിരിയുള്ള പ്രക്ഷോഭങ്ങൾക്കുള്ള മറുപടി കൊടുക്കുക വരുന്ന ഇലക്ഷനിൽ തന്നെയായിരിക്കും.